തൂലിക എഴുത്തുകാരെയും രചനകളെയും പരിചയപ്പെടുത്തുന്നു.
നിർവഹണം സ്വപ്ന രാജേഷ്.
നമസ്കാരം പ്രിയ ശ്രോതാക്കളെ, തൂലികയുടെ പുതിയൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തുന്നത് അധ്യാപകനും നോവലിസ്റ്റുമായ വർഗീസ് കരിമ്പിലിനെയാണ്. വയനാട് കരിമ്പിൽ സ്വദേശിയായ ഇദ്ദേഹം നോവൽ മാത്രമല്ല, എഴുത്തിന്റെ വ്യത്യസ്തങ്ങളായ വഴികളിലൂടെ ചെറുകഥകളെയും കവിതകളെയും ഗാനരചനകളെയും അടയാളപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. അയനാന്തരങ്ങൾ എന്ന അദ്ദേഹത്തിന്റെ ആദ്യ നോവലിന്റെ ആമുഖത്തിൽ ഇങ്ങനെ പറഞ്ഞു വയ്ക്കുന്നു: എന്നിലെ എഴുത്തുകാരൻ നിറമോ സുഗന്ധമോ ഇല്ലാതെ കറുപ്പിലും വെളുപ്പിലും മാത്രമായി പടർന്നു കയറിയ ഒരു സ്വപ്നചിത്രം പോലെ നീരവം മറവി പൂത്ത അലസ കവിമനസ്സിൽ നിന്ന് ജീവിതത്തിന്റെ ഇടവഴിയിലെവിടെയോ നഷ്ടമായ ഒരു ഒറ്റവരി കവിത പോലെ ഏകനാണ്. എഴുതപ്പെടുവാൻ ചുമരുകളില്ലാതെ അക്ഷരങ്ങളെ കൂട്ടിക്കെട്ടിമെടുത്ത് തന്നിലേക്ക് തന്നെ ഒതുങ്ങിയ വായിക്കപ്പെടാത്ത ഒരു ഒറ്റവരി കവിത പോലെ ഏകൻ എന്ന്. നമസ്കാരം മാഷേ, തൂലികയിലേക്ക് സ്വാഗതം.
Thank you.
ആദ്യത്തെ പുസ്തകം നോവലാണല്ലോ.
അതെ,
അപ്പോൾ അയനാന്തരങ്ങൾ എന്ന ഈ നോവലിനെ പറ്റി തന്നെ ആവട്ടെ ആദ്യത്തെ സംസാരം.
തീർച്ചയായും എൻ്റെ ആദ്യത്തെ നോവലാണ്. ഇനിയും ഒരുപാട് ഇത്തരം നോവലുകൾ വരണം എന്ന ആഗ്രഹത്തോടു കൂടി ഞാൻ ആദ്യമായി എഴുതിയ നോവലാണ്. ഈ നോവലിൽ പ്രതിപാദിച്ചിരിക്കുന്ന പല വിഷയങ്ങളും എൻ്റെ ജീവിതവുമായിട്ട് അഭേദ്യമായ ബന്ധമുള്ള കാര്യങ്ങളാണ്. അതുകൂടാതെ കേരളത്തിന് പുറത്തുള്ള എൻ്റെ ജീവിതം എനിക്ക് സമ്മാനിച്ച ചില അനുഭവങ്ങൾ, എന്നെക്കൊണ്ട് എഴുതാൻ പ്രേരിപ്പിച്ച ചില കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളൊക്കെയാണ് ഈ പുസ്തകത്തിൽ പറഞ്ഞിട്ടുള്ളത്. ഇതിൽ പാതി ഭാവനയും പാതി യാഥാർത്ഥ്യവുമാണ്.
പ്രമേയം എന്ന് പറയാൻ പറ്റുന്നത് തീർച്ചയായും കുറച്ച് അനുഭവങ്ങൾ ചേർത്ത് വെച്ചതാണ് അല്ലേ?
അതെ, തീർച്ചയായും അനുഭവങ്ങളാണ്. കാരണം അനുഭവങ്ങളാണല്ലോ മനുഷ്യൻ്റെ ജീവിതത്തിന് വെളിച്ചം പകരുന്നത്, ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നമ്മുടെ ജീവിതമെന്ന് പറയുന്നത് തന്നെ അനുഭവങ്ങളുടെ ഒരു തുടർച്ചയാണ്, ഒരു നൈരന്തര്യമാണ്. അതുകൊണ്ടാണ് നമുക്ക് ജീവിതം ഒരു യാത്രയായിട്ട് അനുഭവപ്പെടുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള കുറച്ച് കഥാപാത്രങ്ങളുടെ ജീവിതയാത്രയെക്കുറിച്ചാണ് നോവലിൽ പറയുന്നത്. ഇതിലെ ജീവിതത്തിൻ്റെ കൂട്ടിമുട്ടലുകളെന്ന് പറയുന്നത്, നാം വിചാരിക്കുന്നു നമ്മുടെ ജീവിതങ്ങളെല്ലാം പരസ്പരം കണ്ടുമുട്ടുന്നവയാണ് എന്ന്. പക്ഷേ ജീവിതത്തിന് ഒരു സമാന്തര സ്വഭാവമുണ്ട്. എത്രയധികം കണ്ടുമുട്ടുന്നുണ്ടെന്ന് പറഞ്ഞാലും നമ്മളെപ്പോഴും സമാന്തരമായി സഞ്ചരിക്കുന്നവരാണ്. നമുക്കെല്ലാവരുടെയും ഉള്ളിൽ ഒരു മുറിയുണ്ട്, സ്വന്തമായൊരു മുറിയുണ്ട് അവനവന്. ആ മുറിക്കുള്ളിൽ നിന്നുകൊണ്ട് ആ സ്പേസിനെ അംഗീകരിക്കുന്നവരെ നോക്കിക്കാണുകയാണ് നമ്മൾ ഏറ്റവും സന്തോഷത്തോടുകൂടി ചെയ്യുന്ന ഒരേ ഒരു കാര്യം. അല്ലാത്തവരെ നമ്മൾ അകറ്റാനാണ് ശ്രമിക്കാറുള്ളത്. നമ്മൾ ചിരിച്ചു കാണിക്കുന്നു, പക്ഷേ ആ ചിരിയെന്ന് പറയുന്നത് ശരിക്കുമുള്ള ചിരിയാവണമെന്നില്ല. മതി സുഹൃത്തെ, ഇനി നമുക്ക് പിരിയാം എന്നുള്ളതിൻ്റെ ഒരു, അതെ, അങ്ങനെയും ആകാം, അങ്ങനെയും ആകാം.
അങ്ങനെയും ആവാം.
അപ്പോൾ ഈ ജീവിതം കൂട്ടിമുട്ടിച്ച കുറച്ച് ആളുകളെയാണ് ഈ കഥയിൽ, ഈ നോവലിൽ ഞാൻ പരിചയപ്പെടുത്തുന്നത്.
അപ്പോൾ നോവൽ എഴുതിയത് ഇപ്പം അടുത്ത് ചെയ്ത നോവലാണോ അല്ലെങ്കിൽ ആദ്യമേ ഇത് എഴുതി വെച്ചിരുന്നോ?
കൊറോണ കാലത്താണ് എഴുതി തുടങ്ങുന്നത്.
കാരണം അതുവരെ ഞാൻ ജോലിയുടെ തിരക്കുകളിലായിരുന്നു. കൊറോണ കാലമായപ്പോഴേക്കും ധാരാളം സമയം ലഭിച്ചു. അപ്പോൾ ആ ഒരു സമയം ക്രിയാത്മകമായി ചെലവഴിക്കാം എന്ന് തോന്നിയപ്പോൾ കാര്യങ്ങളെ മുന്നോട്ടേക്ക് കൊണ്ടുപോവുകയായിരുന്നു. എഴുത്ത് ആദ്യമൊക്കെ എഴുതിയിരുന്നത് പേപ്പറുകളിലായിരുന്നെങ്കിൽ ഈ നോവൽ ഞാൻ പൂർണ്ണമായും എഴുതിയത് കമ്പ്യൂട്ടറിലാണ്. അപ്പോൾ ടൈപ്പ് ചെയ്ത് അങ്ങനെ ചെയ്യുകയാണ് ചെയ്തത്.
ആ.
അതുകൊണ്ട് തന്നെ എനിക്ക് കുറേ കൂടി സൗകര്യമായിരുന്നു എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ നടത്താൻ. ബേസിക്കായിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് കൊടുക്കുന്നത് കൊണ്ട് വളരെ പെട്ടെന്ന് ചെയ്യാൻ കഴിയുന്നതുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ നോവലുകൾ എഴുതുവാനും കഥകൾ എഴുതുവാനും തിരുത്തുവാനും ഒക്കെ എനിക്ക് കഴിഞ്ഞിരുന്നു.
അപ്പോൾ എഴുത്തിലേക്ക് കടന്നത് ശരിക്കും ഈ ഒരു സമയത്താണോ അല്ലെങ്കിൽ മുൻപേ എഴുത്തുണ്ടായിരുന്നോ?
എഴുത്തിലേക്ക് കടന്നത് വളരെ മുൻപേ തന്നെയാണ്. ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലം മുതലേ കവിതകൾ, കഥകൾ, ഇതിലൊക്കെ ഇത് എഴുതുക എന്ന് പറയുന്നത്, അതുപോലെ പാട്ടെഴുതുക എന്ന് പറയുന്നത് വളരെ വളരെ ഇഷ്ടമുള്ളൊരു കാര്യമായിരുന്നു. പാട്ടെഴുത്തായിരുന്നു എന്നെ സംബന്ധിച്ച് ആദ്യമായിട്ട് ഞാൻ ചെയ്തിട്ടുള്ള കാര്യം. പാട്ട്, പിന്നെ കവിത. എല്ലാവരെയും പോലെ തന്നെ പ്രണയനിരാസമോ പ്രണയ ലഭ്യതയോ ഒക്കെ ആയിരിക്കാം, അല്ലെങ്കിൽ എന്താ പറയുക, പ്രണയം എന്ന് പറയുന്നൊരു വിഷയമായിരിക്കാം പൊതുവിൽ കുട്ടികളെ കൊണ്ട് എഴുതിക്കുന്നത്. സ്കൂളുകളിൽ അങ്ങനെയാണ്. അതവർ മറച്ചു വെച്ചാലും ഇല്ലെങ്കിലും അവരുടെ എഴുത്തുകളുടെയൊക്കെ പിന്നിൽ ഈ പ്രണയം എന്ന് പറയുന്ന ഒരു കാര്യത്തിന് ഒരു സ്വാധീനം ഉണ്ടാകും.
ആഹാ.
എൻ്റെ ജീവിതത്തിൽ മറ്റുള്ളവരുടെ പ്രണയത്തിനായിരുന്നു സ്വാധീനം ഉണ്ടായിരുന്നത്. മറ്റുള്ളവർ പ്രണയിക്കുന്നത് നോക്കി പിന്നെ ആലോചിച്ച് ചിന്തിക്കുന്ന സ്വഭാവം പണ്ട് മുതലേ ഉണ്ടായിരുന്നു. ഞാൻ കൂടുതൽ ദാർശനിക സ്വഭാവമുള്ള രീതിയിൽ ചിന്തിക്കുന്ന ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കാണുന്ന കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുക എന്നൊരു സ്വഭാവം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ആ കാണുന്നതും അറിയുന്നതും സംവേദനശേഷിയിലൂടെ കടത്തിവിട്ട് എൻ്റെ സംവേദനശേഷി കൊണ്ട് ഞാൻ അതിനൊക്കെ അളന്ന് എന്തെങ്കിലും ഒരു രൂപത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി എപ്പോഴും ശ്രമിച്ചിട്ടുണ്ടായിരുന്നു.
ആ.
അതിൻ്റെ ഫലമാണ് ഈ കാണുന്ന വർക്കുകളെന്ന് പറയുന്നത്. അപ്പോൾ എൻ്റെ എഴുത്ത് അവിടെ തുടങ്ങുന്നതാണ്, സ്കൂളിൽ നിന്ന് തുടങ്ങുന്നതാണ്.
അതെ അതെ. ആ. എന്തായാലും ഈ ഒരു നോവല് കാണുമ്പോൾ സ്വതന്ത്ര ചിന്തകനാണ് എന്ന് തോന്നിപ്പോകുന്നുണ്ട്. ശരിക്കും അങ്ങനെ ഒരു കാര്യം ഇതിൽ സംഭവിച്ചിട്ടുണ്ടോ നോവലില്?
തീർച്ചയായിട്ടുമുണ്ട്. കാരണം ഞാൻ ജാതി, മതങ്ങൾ മുതലായ കാര്യങ്ങൾക്ക് ഉപരിയായിട്ട് ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ്.
ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ അങ്ങനെ ആയിരിക്കണമെന്ന് ആഗ്രഹിച്ച് അങ്ങനെ ആയിരിക്കാൻ ഭാഗ്യമുണ്ടായ ഒരാൾ കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ആ ചിന്ത, അതായത് മനുഷ്യരെല്ലാം തുല്യരാണ് എല്ലാ അർത്ഥത്തിലും എന്ന ചിന്ത, അവരുടെ വ്യത്യസ്തതകളിലാണ് ആ തുല്യത നിലനിൽക്കുന്നതെന്ന വ്യക്തമായ ബോധം, ഇവയൊക്കെ എന്നെ ഈ എഴുത്തിൽ, ഈ പുസ്തകത്തിൻ്റെ എഴുത്തിൽ സ്വാധീനിച്ചിട്ടുണ്ട്. ഞാൻ കേരളത്തിന് പുറത്ത് ജോലി ചെയ്തുകൊണ്ടിരുന്ന സമയത്ത്, മഹാരാഷ്ട്രയിലും പഞ്ചാബിലും അതുപോലെ ആന്ധ്രയിലുമൊക്കെ ജോലി ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് അവിടെ നിന്ന് എനിക്കുണ്ടായ വ്യക്തിപരമായ എൻ്റെ അനുഭവങ്ങൾ, അതുകൂടാതെ നമ്മുടെ ഭാവന, ഇവയെല്ലാം ഈ പുസ്തകത്തിലൂടെ കടന്നു വരുന്നുണ്ട്. പക്ഷേ ഈ പുസ്തകത്തിൽ ഏറ്റവും കൂടുതൽ എന്നെ സ്വാധീനിച്ചിട്ടുള്ള കാര്യമെന്ന് പറയുന്നത് എൻ്റെ സ്വതന്ത്ര ചിന്ത തന്നെയാണ്. അത് നമ്മുടെ സ്വത്വബോധത്തിൻ്റെ പ്രകാശനം കൂടി ആയിരിക്കണം ആദ്യത്തെ പുസ്തകം എന്ന ഒരു ധാരണ എനിക്കുള്ളത് കൊണ്ട് അത് സ്വാധീനിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ എനിക്ക് ഞാൻ എന്ന പദങ്ങളൊക്കെ ഞാനിങ്ങനെ ആവർത്തിച്ച് ഉപയോഗിക്കുമ്പോൾ അതൊരു അഹങ്കാരത്തിൻ്റെ ലക്ഷണമാണെന്ന് തോന്നിയാലും ഞാനെന്ത് ചെയ്തു എന്ന് ചെയ്യുന്നു എന്ന് എനിക്കിവിടെ പറയേണ്ടി വരുന്നത് കൊണ്ട് അത് ഉപയോഗിക്കാതെ നിവൃത്തിയില്ല. അതുകൊണ്ട് മാത്രമാണ് അപ്പോൾ ഈ പുസ്തകത്തിൽ സ്വതന്ത്ര ചിന്ത എന്ന് പറയുന്നത് ഇതിലെ കഥാപാത്രം, ഇതിലെ പ്രധാനപ്പെട്ട കഥാപാത്രം ജാതി മതങ്ങൾക്കൊക്കെ അതീതമായി നിലനിൽക്കുന്ന സ്വഭാവമുള്ള ഒരു വ്യക്തിയാണ്. അതുപോലെ തന്നെ സ്ത്രീ കഥാപാത്രം നായികയും ജാതിപരമായ പ്രശ്നങ്ങൾ, മതപരമായ പ്രശ്നങ്ങൾക്കുള്ളിൽ നിന്നിട്ട് സങ്കുചിതമായ ഒരു സമൂഹത്തിൻ്റെ പീഡനങ്ങൾക്ക് വിധേയമാകുന്ന ഒരു കഥാപാത്രമാണ്. അപ്പോൾ ഇതൊക്കെ അത്തരത്തിലുള്ള വിഷയങ്ങളിൽ നിന്ന് ഈ സമൂഹം പുറത്തു കടക്കണമെന്ന എൻ്റെ ശക്തമായ ആഗ്രഹത്തിൻ്റെ പ്രതിഫലനമാണത്. അതുകൊണ്ടാണ് ഞാൻ അത് ചെയ്തു, ഞാൻ ഇത് ചെയ്തു, എനിക്കിവിടെ ഇങ്ങനെ പറയേണ്ടി വരുന്നത്.
ഓക്കെ ഓക്കെ, അത് മനസ്സിലായി. അതുപോലെ തന്നെ അയനാന്തരങ്ങൾ എന്നാണ് നോവലിന്റെ പേര്. അങ്ങനെ ഒരു പേര് എങ്ങനെയാ, ഏത് ആ വാക്കിന്റെ അർത്ഥം?
അയനാന്തരങ്ങൾ എന്നത് ജീവിതം ഒരു യാത്രയാണെന്ന് നമ്മൾ പറയാറുണ്ട്. അയനം എന്ന വാക്കിനർത്ഥം യാത്ര എന്നാണ്.
അതെ.
അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാ അയനങ്ങളും ഒരുപോലെയല്ല. ജീവിതം ഞാൻ ജീവിക്കുന്നു, മറ്റൊരാൾ ജീവിക്കുന്നു, വേറൊരാൾ ജീവിക്കുന്നു ഒക്കെ നാം പറയുമെങ്കിലും ഇവയൊന്നും ഒരുപോലെയല്ല. നമ്മുടെ ജീവിതമെല്ലാം അനിതര സാധാരണത്വമുള്ളവയാണ്. അവയെല്ലാം ഒന്നിൽ നിന്ന് വ്യത്യസ്തമാണ്, ഒന്നിൽ നിന്ന് മറ്റൊന്ന് വ്യത്യസ്തമാണ്. അതുകൊണ്ട് തന്നെ ഈ അന്തരങ്ങൾ, ഈ വ്യത്യസ്തതകൾ, ഇവയെ കൂട്ടിയോജിപ്പിക്കുകയാണ് അയനാന്തരങ്ങൾ എന്ന പേരിലൂടെ ഞാൻ ചെയ്തത്.
ഓ,
നമ്മുടെ വ്യത്യസ്തതകളെ അംഗീകരിക്കാതെ, നമ്മുടെ ജീവിതത്തിൻ്റെ ഒഴുക്കിൻ്റെ വ്യത്യസ്തതകളെ അംഗീകരിക്കാതെ നമുക്കൊരിക്കലും ഒരുമിച്ചായിരിക്കാൻ കഴിയില്ല. നമ്മുടെ വ്യത്യസ്തതകളെ അംഗീകരിക്കാൻ കഴിയുന്നവരോടൊപ്പം മാത്രമേ നമുക്ക് ഒരുമിച്ചായിരിക്കാൻ കഴിയൂ. അതാണ് ആ പേര് കൊണ്ട് ഞാൻ സൂചിപ്പിക്കുന്നത്. ജീവിതമൊരു യാത്രയാണ്. ആ യാത്രയിൽ വ്യത്യസ്തതകളുണ്ട്, അത് നിലനിൽക്കണം, അതില്ലാതെയാക്കുകയല്ല വേണ്ടത്.
തീർച്ചയായും. ഉം, ഉം.
ഇപ്പോൾ സാധാരണ നമ്മൾ കാണുന്നത് ഒരു പെൺകുട്ടി വിവാഹമെല്ലാം കഴിച്ച് ഒരാളുടെ വീട്ടിലേക്ക് വരുമ്പോൾ അയാളുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് മാറുന്ന ഒരു വ്യക്തിയായിട്ട് മാറുകയാണ്.
ഉം.
അപ്പോൾ ആ പെൺകുട്ടിയുടെ സ്വത്വബോധം അതുവരെ അവൾ ഉണ്ടാക്കിയെടുത്ത അവളെന്ന ധാരണ തിരുത്തപ്പെടുകയാണ് ചെയ്യുന്നത്.
ഉം.
അതൊരു ശരിയായ പ്രവണതയായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നോവൽ പറയാൻ ആഗ്രഹിക്കുന്നത് വ്യക്തികൾക്ക് വളരെ വ്യത്യസ്തമായ സ്വത്വബോധമുണ്ട്, അതിനെ പരസ്പരം അംഗീകരിച്ചുകൊണ്ട് നിലനിൽക്കുന്ന ബന്ധങ്ങളാണ് ഏറ്റവും അനിവാര്യം എന്നതാണ് ഞാൻ ഈ ഒരു പേരുകൊണ്ട് പറയാൻ ആഗ്രഹിച്ചത്.
ഒരു ഇംഗ്ലീഷ് അധ്യാപകനാണ് എന്ന് എനിക്കറിയാം. അപ്പോൾ ചോദിക്കാനുള്ളൊരു കാര്യം ഇതാണ്, വിഷയം തിരഞ്ഞെടുത്തിരിക്കുന്നത് തീർച്ചയായിട്ടും ഇംഗ്ലീഷ് ലിറ്ററേച്ചറാണല്ലേ?
അതെ അതെ അതെ
അപ്പോൾ മലയാളത്തിലാണ് എഴുത്ത് മുഴുവൻ വരുന്നത്.
അതെ.
അതെങ്ങനെ മാനേജ് ചെയ്ത് പോകുന്നു എന്നുള്ളതാണ്.
ഞാൻ മാതൃഭാഷയെ സ്നേഹിക്കുന്നയാളായതുകൊണ്ട് മാത്രമല്ല, അതുകൊണ്ട് മാത്രമല്ല, എഴുത്ത് എന്ന് പറയുന്നത് ആളുകൾ വായിക്കണം.
<laughs> ആ ആ
ആദ്യം നമ്മുടെ ആളുകൾ വായിക്കണം. കാരണം അവനവൻ്റെ നാട്ടിൽ നിലനിൽപ്പില്ലാത്ത ഒരു മനുഷ്യന് വേറെ എവിടെയും നിലനിൽപ്പുണ്ടായിട്ട് കാര്യമില്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. നമ്മളെ അറിയുന്ന, നമ്മുടെ സംസ്കാരത്തെ അറിയുന്ന, നമ്മുടെ ചുറ്റുപാടുകളെ അറിയുന്ന മനുഷ്യരുടെ ഇടയിൽ നമ്മൾ അംഗീകരിക്കപ്പെടുമ്പോഴാണ് നാം ജീവിക്കുന്നു എന്ന തോന്നലൊക്കെ നമുക്കുണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് മലയാളം എന്ന് പറയുന്ന എൻ്റെ മാതൃഭാഷയിൽ എനിക്ക് വളരെ വ്യക്തമായി, വളരെ കൃത്യമായി കാര്യങ്ങളെ അവതരിപ്പിക്കാൻ കഴിയും. ഇംഗ്ലീഷിൽ അതാവാത്തത് കൊണ്ടല്ല, പക്ഷേ അതിന് കേൾവിക്കാരുണ്ടാവില്ല, അല്ലെങ്കിൽ വായനക്കാരുണ്ടാവില്ല. നമ്മുടെ നാട്ടിൽ ഈ ഭാഷ മാതൃഭാഷ പോലെ കൈകാര്യം ചെയ്യാൻ പറ്റില്ല. കാരണം മാതൃഭാഷ നമ്മുടെ വികാരങ്ങളോട് ചേർന്ന് നിൽക്കുന്ന ഭാഷയാണ്. നമ്മുടെ വികാരങ്ങളെ, നമ്മുടെ സംസ്കാരത്തെ, ഇതിനെ രണ്ടിനെയും വേർതിരിക്കാനാവില്ല നമുക്ക്.
ആ.
ഉദാഹരണത്തിന് ബ്രിട്ടീഷുകാർ അല്ലെങ്കിൽ പുറമേയുള്ള രാജ്യത്തുള്ള ആളുകളൊക്കെ വിവാഹം അല്ലെങ്കിൽ ഇപ്പോൾ കരച്ചിൽ, ചിരി ഇങ്ങനെയുള്ള കാര്യങ്ങളെ ഒന്നും നാം എങ്ങനെയാണോ വികാരങ്ങളോട് ജീവിതത്തെ ചേർത്ത് വെക്കുന്നത് അതുപോലെയല്ല. വളരെ വ്യത്യസ്തമായ അവരുടെ സംസ്കാര രീതികൾ വ്യത്യസ്തമാണ്. അതുകൊണ്ട് തന്നെ അവരുടെ സംസ്കാരങ്ങൾ ഇത്തരം കാര്യങ്ങളെ കാണുന്നത് വ്യത്യസ്തമായിട്ടാണ്. വികാരങ്ങളെല്ലായിടത്തും ഒരുപോലെയാണ് മനുഷ്യൻ്റെത്. എന്നിരുന്നാലും അതിൻ്റെ പ്രകടനങ്ങൾ വ്യത്യസ്തമായിരിക്കും. ഇപ്പോൾ മലയാളത്തിൽ നമുക്ക് അച്ഛനെ നീ എന്ന് വിളിക്കാൻ കഴിയില്ല. അങ്ങനെ ഒരു പ്രയോഗം മലയാളത്തിലില്ല.
അതെ.
അച്ഛനെ നീ എന്ന് വിളിക്കുന്ന ഒരു സംസ്കാരമില്ല.
അതെ.
പക്ഷേ ഇംഗ്ലീഷിൽ അങ്ങനെ ഒരു സംസ്കാരമുണ്ട്. അവിടെ അച്ഛനെ കയറി നമുക്ക് യു എന്ന് വിളിക്കാം. പക്ഷേ അതവിടെ തെറ്റല്ല, കാരണം അവരുടെ സംസ്കാരത്തിൻ്റെ പ്രത്യേകതയാണ്.
അതെ.
അതുകൊണ്ട് തന്നെ അവർ ആ ഒരു വികാരത്തെ അച്ഛനെ നീ എന്ന് വിളിച്ചാൽ എന്തുകൊണ്ടാണത് തെറ്റാകുന്നത് എന്നത് കൾച്ചറിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ്, സംസ്കാരത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് നമുക്കവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ.
ആ ആ.
അപ്പോൾ അതാണ് ഇതിൻ്റെ പിന്നിലെ കാരണം.
അതെ അതെ, കറക്റ്റാണ്.
മലയാളത്തിലേക്ക് കടന്നു വന്നത് ഈ ഒരു വഴിയിലൂടെയാണ്. പിന്നെ മാത്രമല്ല, മലയാളം എന്നെ ഒരുപാട് സ്വാധീനിച്ച, എൻ്റെ വായനയുടെ വഴികളെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച ഭാഷ മലയാളം തന്നെയാണ്. ഞാൻ ഏറ്റവും അധികം വായിച്ചിട്ടുള്ളത് മലയാളത്തിലാണ്, ഇംഗ്ലീഷിനേക്കാൾ കൂടുതൽ വായിച്ചിട്ടുള്ളത്. ഒരിക്കലും ഒരു ലൈബ്രറിയിൽ എനിക്ക് ഇരിക്കേണ്ടി വന്നു, ഒരു വർഷത്തോളം ഇരിക്കേണ്ടി വന്നു. സോ ആ ഒരു സമയത്ത് ഞാൻ അവിടെയുള്ള എല്ലാ പുസ്തകങ്ങളും വായിച്ചു തീർത്തു. എല്ലാം മലയാള പുസ്തകങ്ങളായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഏതാണ്ട് 300-ലധികം പുസ്തകങ്ങളുണ്ടായിരുന്നു. ഒരു ദിവസം ഒരു പുസ്തകം വീതം, അതിൽ വലിയ പുസ്തകങ്ങളും ചെറിയ പുസ്തകങ്ങളൊക്കെ ഉണ്ട്. ഒരു ദിവസം ഒരു പുസ്തകം വീതം ശരാശരി ഞാൻ വായിച്ചു. ഇത് പണ്ട് RGFൻ്റെ, രാജീവ് ഗാന്ധി റൂറൽ ഫൗണ്ടേഷൻ്റെ ഒരു ലൈബ്രറി ഞങ്ങളുടെ നാട്ടിൽ വന്നു. സോ അന്ന് ലൈബ്രറിനൊക്കെ താൽക്കാലികമായിട്ട് മാത്രമുണ്ടായിരുന്ന ഒരവസ്ഥയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് കൂടി അതിൻ്റെ ഭാഗമായിട്ട് നിൽക്കേണ്ടി വന്നു. നിൽക്കേണ്ടി വന്നു എന്നല്ല, ഞാൻ സന്തോഷപൂർവ്വം അത് ഏറ്റെടുത്തു. ശമ്പളമൊന്നുമില്ലാത്തൊരു ജോലി തന്നെയാണ്. പക്ഷേ ജോലി എന്നതിനേക്കാൾ ഉപരി അത് നമുക്കൊരു വൈകുന്നേരങ്ങളിൽ സ്കൂളെല്ലാം വിട്ട് വന്ന് വൈകുന്നേരങ്ങളിൽ പോയിരിക്കാൻ പറ്റിയ ഒരിടം എന്നുള്ള രീതിയിൽ മാത്രമായിരുന്നു ഞാൻ കണ്ടത് ആദ്യം.
ആ.
പക്ഷേ പിന്നീട് പുസ്തകങ്ങളുടെ കൂട്ടുകാരനായി. അങ്ങനെ പുസ്തകങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വന്നു. മലയാള ഭാഷയുടെ ശക്തി ഒക്കെ വളരെ സ്വാധീനിച്ചു.
ആ.
അങ്ങനെ എഴുത്തിലേക്ക് വന്നു. മാനന്തവാടി കോഓപ്പറേറ്റീവ് കോളേജിലെത്തിയപ്പോൾ അവിടുത്തെ അധ്യാപകർ മുസ്തഫ മാഷ്, അതുപോലെ PK Sudheer മാഷ്, നമ്മുടെ ചന്ദ്രൻ മേവട മാഷ്, ഇവരെല്ലാം വളരെയധികം എന്നെ സ്വാധീനിച്ചിട്ടുണ്ട്.
ഉം, ഉം.
എന്നെ എഴുത്തിനെ അങ്ങേയറ്റം പ്രോത്സാഹിപ്പിച്ചവരാണ് ഇവരൊക്കെ. ഇവരൊന്നുമില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഈ പുസ്തകം പോയിട്ട് ഇനി ഞാൻ എഴുതാനിരിക്കുന്ന ഒരു പുസ്തകവും പുറത്തു വരില്ല എന്ന് പറയേണ്ടി വരും. കാരണം എന്നിലെ എഴുത്തുകാരൻ ചിലപ്പോൾ വളരില്ലായിരിക്കും. ഇതൊക്കെയാണ് മലയാളം എന്ന് പറയുന്ന ഭാഷ എന്നെ സ്വാധീനിച്ച രീതികൾ.
ഒരു ഒന്ന് രണ്ട് കവിതകൾ കൂടി ശ്രോതാക്കൾക്ക് വേണ്ടിയിട്ടൊന്ന് ചൊല്ലാമോ?
തീർച്ചയായിട്ടും ഞാൻ കവിതകൾ എഴുതുന്നുണ്ട്.
ഉം.
കുറേയധികം കവിതകൾ തയ്യാറാവുന്നുണ്ട്.
ആ.
അപ്പോൾ അതും ഇതുപോലെ തന്നെ അവതരിപ്പിക്കണം, ആളുകളുടെ മുമ്പിൽ എത്തിക്കണം, വായനക്കാരുടെ കൈകളിലേക്ക് കൊടുക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. സാധിക്കുമെന്ന് കരുതുന്നു. കവിതയുടെ പേര് ചതുരച്ചിരി.
അത് സാർ എഴുതിയത് തന്നെ?
അതെ, ഞാൻ എഴുതിയ കവിതയാണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
പാർലമെന്റിൽ വെച്ച് ഗാന്ധിയും ഗോഡ്സെയും കണ്ടുമുട്ടി.
പാർലമെന്റിൽ വെച്ച് ഗാന്ധിയും ഗോഡ്സെയും കണ്ടുമുട്ടി. മുൻപേ തീരുമാനിച്ചിരുന്ന ചർച്ചയ്ക്കായി ഒരു വട്ടമേശയുണ്ടാക്കാൻ അവർ കഷ്ടപ്പെട്ടുകൊണ്ടിരുന്നു. മുൻപേ തീരുമാനിച്ച ചർച്ചയ്ക്കായി ഒരു വട്ടമേശയുണ്ടാക്കാൻ അവർ കഷ്ടപ്പെട്ടുകൊണ്ടിരുന്നു. ഉണ്ടാക്കുന്നതാകട്ടെ ഒളികുത്തുമ്പോഴും ചിന്തേരിടുമ്പോഴും ചതുരാകൃതി പൂണ്ട് അവരെ നോക്കി വെടിശബ്ദത്തിൽ പൊട്ടിച്ചിരിക്കുന്നുണ്ടായിരുന്നു. ഉണ്ടാക്കുന്നതാകട്ടെ ഒളികുത്തുമ്പോഴും ചിന്തേരിടുമ്പോഴും ചതുരാകൃതി പൂണ്ട് അവരെ നോക്കി വെടിശബ്ദത്തിൽ പൊട്ടിച്ചിരിക്കുന്നുണ്ടായിരുന്നു. ചർച്ച പരാജയപ്പെട്ടു. ചിരിയേറ്റ് ഗാന്ധി മരിച്ചു വീണു. മരിച്ച ഗാന്ധിയെ നോക്കി ഗോഡ്സെ പറഞ്ഞു, ഹേ റാം, ഹേ റാം, ഹേ റാം.
ചൊൽക്കവിതകളല്ലാതെ
ചൊൽക്കവിതകളല്ലാതെ ഉള്ള കവിതകളാണ്. ചൊൽക്കവിതകൾ എഴുതിയിട്ടുണ്ട്, പക്ഷേ അത് ഓർമ്മയില്ല, കുറച്ച് വലിയ കവിതയാണ്.
കവിതകളാണ്. ഇപ്പം അടുത്തെഴുതിയ മറ്റൊരെണ്ണം കൂടി ഒന്ന്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഈ കവിതകളുടെയൊക്കെ ഒരു വിഷയമെന്ന് പറയുന്നത് നേരത്തെ ഞാൻ ചൊല്ലിയ കവിതയും ഇപ്പോൾ മുൻപത്തെ കവിതയും ഇപ്പോഴത്തെ കവിതയും ഒക്കെ ഒരുപക്ഷെ എന്തെങ്കിലും തരത്തിലുള്ള വിവാദ വിഷയങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ അതൊരു പ്രശ്നമാണ്. ഇക്കാലത്തൊന്നും മിണ്ടാൻ കഴിയാത്ത കാലമാണ്. എഴുത്തുകാർക്ക് വലിയ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഈ കവിതയുടെ പേര് ചെവിയുള്ളവൻ കേൾക്കട്ടെ. ഞാൻ പള്ളിയിൽ പോയപ്പോൾ കുരിശ് വളരുന്നത് കണ്ടു. ഞാൻ പള്ളിയിൽ പോയപ്പോൾ കുരിശ് വളരുന്നത് കണ്ടു. അത് ആകാശം മുട്ടുന്നു, ബാബേൽ ഗോപുരം പോലെ വളർന്ന് വളർന്ന്. അത് ആകാശം മുട്ടുന്നു, ബാബേൽ ഗോപുരം പോലെ വളർന്ന് വളർന്ന്. അപ്പോഴും ക്രിസ്തു അടിയും ഏറും കൊണ്ട് മുൾക്കിരീടം ധരിച്ച് വിജനമായ തെരുവുകളിലൂടെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോഴും ക്രിസ്തു അടിയും ഏറും കൊണ്ട് മുൾക്കിരീടം ധരിച്ച് വിജനമായ തെരുവുകളിലൂടെ നടക്കുന്നുണ്ടായിരുന്നു. തളർന്ന് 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 തളർന്ന്.
കവിതകളൊക്കെ എന്താ പറയുക, കൃത്യമായ നിലപാടുള്ളതും അതേപോലെ തന്നെ
അതെ, തീർച്ചയായും. കവിതകൾ മാത്രമല്ല, നമ്മുടെ വാക്കുകളും നമ്മുടെ എഴുത്തുകളും എല്ലാം തന്നെ കൃത്യമായ നിലപാടുകളുള്ളവയായിരിക്കണം എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. നിലപാടുകൾ മാറ്റാൻ മനുഷ്യന് അവകാശമുണ്ട്, അതവൻ്റെ വ്യക്തിപരമായ അവകാശമാണ്. പക്ഷേ നിലപാടുകൾ മാറുമ്പോഴും മാറണമെങ്കിലും നമുക്കൊരു നിലപാട് വേണമല്ലോ.
അതെ.
ഒരു നിലപാടുണ്ടാവുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അത് പക്ഷം പിടിക്കലേണ്ടതായാലും പക്ഷം പിടിക്കാത്തതിൻ്റേതായാലും ഒരു നിലപാടുണ്ടാവുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എഴുത്തിന് നിലപാടുണ്ടാകണമെന്ന് തന്നെയാണ്. കാരണം എഴുത്തിന് നിലപാടുകളില്ലെങ്കിൽ എനിക്കൊരു സ്വതന്ത്ര ചിന്തകനാകാൻ കഴിയില്ല.
അധ്യാപകനും എഴുത്തുകാരനുമായ വർഗീസ് കരിമ്പിലിന്റെ എഴുത്തുവിശേഷങ്ങളാണ് ശ്രോതാക്കൾ ഇത്രയും നേരം കേട്ടത്. അദ്ദേഹത്തിന്റെ വിശേഷങ്ങൾ അടുത്ത അധ്യായത്തിലും നമുക്ക് തുടർന്ന് കേൾക്കാം. എല്ലാ പ്രിയപ്പെട്ടവർക്കും നന്ദി, സ്നേഹം.
നിർവഹണം സ്വപ്ന രാജേഷ്.
തൂലിക എഴുത്തുകാരെയും രചനകളെയും പരിചയപ്പെടുത്തുന്നു.